ഞാൻ പറയട്ടെ.
ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടു. നമ്മളാണ്ടത് ഫോർ വീലിൽ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കട്ടോ. കണ്ടോ, ഇതൊരു കുത്തനെ ഇറക്കാണ്. ഞങ്ങള് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പെഡല് ഫുള്ള് താഴെ പോയി, ബ്രേക്ക് പൈപ്പ് പൊട്ടിപ്പോയി.
പൈപ്പ് പൊട്ടി.
ഞങ്ങൾ ഇപ്പൊ ഫോർ വീലിട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കാറിനകത്തൊക്കെ കൊല്ലാണെങ്കിൽ തീരൂട്ടോ. ഞങ്ങള് ജസ്റ്റ് ഇറക്കം ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇത് കണ്ടോ, ആ ടോപ്പിൽ വെച്ചാണ് പൊട്ടിയത്. അത് ഞങ്ങൾ ഫോർ വീലിൽ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക.
ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഇത് കണ്ടോ, പെഡലുണ്ടോ? കണ്ടോ, വണ്ടി നിൽക്കണ അങ്ങനെ പെഡൽ അങ്ങ് താഴെ പോയി. വിഷയമാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടിയൊക്കെ ഓടിക്കുക, ഇടയ്ക്ക് ബ്രേക്കൊക്കെ ഒന്ന് ചവിട്ടി നോക്കുക വണ്ടി നിൽക്കണ്ടോന്നൊക്കെ. ഈ സൈസ് പരിപാടികളാണ്. നമ്മൾ ബ്രേക്ക് പൈപ്പ് സ്ക്രൂ വെച്ച് ബ്ലോക്ക് ചെയ്യാം കേട്ടോ.
ഇനി ചവിട്ടിക്കട്ടെ, പയ്യെ ചവിട്ടിയാ മതിയേ.
ഓക്കെ അല്ലേ? നമ്മളെ പൈപ്പ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ രാജകുമാരി ജോസാസിന്റെ വർക്ക്ഷോപ്പിൽ വന്നു. ഇനിയിപ്പോൾ അവന്മാർ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ചിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ വണ്ടി റെഡിയാക്കുന്നതാണ്. അപ്പം തന്നെ റെഡിയാക്കൊണ്ട് പോകാം, കാരണം ബ്രേക്കിന്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നത്തേക്ക് വെക്കണേ ശരിയാവില്ല അല്ലേ?
പിന്നല്ലേ.